ആന്ധ്രയിൽ കരതൊട്ട് മോൻത ചുഴലിക്കാറ്റ്. മച്ചിലിപട്ടണത്തിനും കലിംഗ പട്ടണത്തിനുമിടയിൽ ദക്ഷിണ കാക്കിനടയിലാണ് രാത്രി ഏഴ് മണിയോടെ മോൻത കരതൊട്ടത്. ആന്ധ്ര, ഒഡീഷ തീരങ്ങളിൽ കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. ആന്ധ്രയിലെ ദക്ഷിണ തീര ജില്ലകളായ നെല്ലോർ, പ്രകാശം എന്നിവിടങ്ങളിൽ അതിശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയത്. ഈ രണ്ട് ജില്ലകളിലും നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചതായി കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ചുഴലിക്കാറ്റിന്റെ തീവ്രത കുറഞ്ഞതിനാൽ ആശങ്ക ഒഴിയുന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ശ്രീകാകുളം, പാർവതിപുരം, വിജയനഗരം, വിശാഖപട്ടണം, അല്ലൂരി ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പ്രഖ്യാപിച്ചിരുന്ന റെഡ് അലർട്ട് കാലാവസ്ഥാ വകുപ്പ് പിൻവലിച്ചു. മോൻത ചുഴലിക്കാറ്റിനോടനുബന്ധിച്ചുള്ള സ്ഥിതിഗതികൾ അവലോകനം ചെയ്യാൻ ഒഡീഷയിൽ മുഖ്യമന്ത്രി മോഹൻകുമാർ മാജിയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. ദേശീയ ദുരന്ത നിവാരണ സേന രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ആന്ധ്രാപ്രദേശ്, ഒഡീഷ, തമിഴ്നാട്, തെലങ്കാന ഉൾപ്പെടെ ആറ് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയാറ് സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്.